ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊരുവിധം സുഖമാണ്. നമ്മൾ നൂഫിൻ്റെ കല്യാണം കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ കുറച്ച് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. കാണാത്തവരൊന്ന് കണ്ടു നോക്കാണ്ട് പിന്നെ ഇതും കണ്ടോളി കേട്ടോ. ഇത് ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഷോർട്സ് ആക്കിയിട്ടതായി. പിന്നെ എനിക്ക് തോന്നി കുറേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, ഒന്ന് അപ്ലോഡ് ചെയ്യാം. ഈ ഗോൾഡൻ കളർ ഡ്രസ്സ് ഇട്ട വീഡിയോ കല്യാണത്തിന് തലേത്തതാണ്. അത് പിന്നെ സ്വർണ്ണം തൊട്ടില്ല കേട്ടോ. പിന്നെ പിറ്റേന്നത്തേതാണ് ഈ ഡ്രസ്സ്. ഇതാണെങ്കിൽ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഡ്രസ്സാണ്. തലേന്ന് കല്യാണത്തിന് തലേന്ന് രാത്രി പൊരുക്കാർ വരും ഡ്രസ്സൊക്കെ കൊണ്ടുങ്ങനെ. ഇവൾക്ക് എന്താണോ അന്നേക്ക് ഇടാനും ഉടുക്കാനും പിന്നെ മേക്കപ്പ് അതിൻ്റെ വേണ്ടി എല്ലാ സാധനങ്ങളും കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് അന്ന് രാവിലെ കുളിച്ച് ഓല് കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റി ഒരുങ്ങി നിൽക്കും. പിന്നെ ഓല് വന്നിക്കാണെങ്കിൽ മഹർ നിക്കാഹ് കഴിക്കുക, നിക്കാഹ് കഴിഞ്ഞ് മഹർ ഇട്ടിക്കുക, പിന്നെ ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും. കുറച്ച് മുമ്പൊന്നും ഇങ്ങനെ നല്ല കേട്ടോ. പെണ്ണുങ്ങളെ പോലെ തന്നെ വാങ്ങാൻ കല്യാണത്തിന് അന്ന് ഇടാനുള്ള ഡ്രസ്സും തലേന്ന് ഇടാനുള്ള ഡ്രസ്സും ഒക്കെ. എന്നിട്ട് രാവിലെ കുളിച്ചിട്ട് നമ്മൾ വാങ്ങിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു നിക്കാഹിന് ആണുങ്ങൾ വരുമ്പോൾ കുറച്ച് പെണ്ണുങ്ങൾ വരികയും മാറ്റിക്കാനെന്നും പറഞ്ഞങ്ങനെ അങ്ങനെ ഒരു ഡ്രസ്സും ചെരുപ്പും സാധനങ്ങളൊക്കെ കൊണ്ടുവരും. എന്നിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് പിന്നെ അന്നപ്പോഴേക്ക് പിന്നെ ബാക്കിയുള്ള പെണ്ണുങ്ങൾ പിന്നെയും വരിക. ആണുങ്ങളങ്ങ് പോവുകയുണ്ടോ. ചില ആണുങ്ങൾ പുരയിൽ നിൽക്കും, പെണ്ണിൻ്റെ പുരയിൽ പോവും. പിന്നെ ചില ആണുങ്ങളങ്ങ് പോവുകയും എന്നിട്ട് പെണ്ണുങ്ങൾ വരികയും ചെയ്യുക. ആദ്യം വന്ന പെണ്ണുങ്ങൾ അവിടെ നിൽക്കും, മറ്റേ പെണ്ണുങ്ങളോട് വന്നിട്ട് പിന്നെ പുതുക്കമായിട്ട് പോവുക കേട്ടോ ചെയ്യുക. അപ്പം ഇങ്ങനെ ആയതുകൊണ്ട് നല്ലൊരു സുഖം കേട്ടോ. മക്കൾക്ക് മാറ്റാനൊക്കെ മടിയാണല്ലോ. മറ്റു റൂമിലൊക്കെ നല്ല ആൾക്കാരുണ്ടാവും. ഓല് വരുന്നോല് മാറ്റിക്കും, അത് എടുത്തെടുക്കും, ഇത് എടുത്തെടുക്കും, ഓല് ഇടിപ്പിക്കും, മുടി അറന്നെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യലായിരുന്നു. ഇപ്പം പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇവര് തന്നെ രാവിലെ തന്നെ അങ്ങനെ ഒരുങ്ങുന്നതിനെ കൊണ്ട് മക്കൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നാണെങ്കിൽ പിന്നെ വരുന്ന പെണ്ണുങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. ഇവരെ ഇഷ്ടത്തിന് ഇവർക്ക് ഒരുങ്ങി നിൽക്കാമല്ലോ. അങ്ങനെ മക്കളെ പുയ്യാപ്പിളയും കൂട്ടരൊക്കെ വന്ന് കിട്ടും. അടിപൊളി പാട്ടൊക്കെ വെച്ച് ഞമ്മക്ക് കോപ്പിറൈറ്റ് വരുന്നതിനെ കൊണ്ട് ഞാനതൊക്കെ ഒഴിവാക്കിയാണ്. പിന്നെ ഏട്ടത്തിൻ്റെ മോളും ചേപ്പൻ്റെ മോളൊക്കെ കേട്ടോ ബൊക്കെ കൊടുക്കാനൊക്കെ റെഡിയായി നിൽക്കുന്നു. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. അക്കൂട്ടത്തിൽ ഞാനും വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ ഇവലെ നിക്കാഹ് പള്ളിയിൽ നിന്ന് കേട്ടോ. പുയ്യാപ്പിളയും കൂട്ടരും പള്ളിയിലേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെയുള്ള കാരണവന്മാരും കാര്യപ്പെട്ടവരൊക്കെ ഓലും പള്ളിയിലേക്ക് എത്തി നിക്കാഹൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇനി ഫുഡ് കഴിക്കുന്ന പരിപാടി മാറിയിട്ടിരിക്കുന്ന പരിപാടിയൊക്കെ കേട്ടോ. ഇനി അടുത്ത് നമുക്കത് കാണാം. പിന്നാണെങ്കിൽ മക്കളെ നമ്മൾ പൊയ്യോട്ടി മണി അറയിലുള്ളത് ഓളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന രംഗം പ്രത്യേക രീതിയിലേക്കല്ലോ. അത് കാണണ്ടേ, അത് കണ്ടു നോക്കിട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ അല്ലേ കൊണ്ടുവരല്ലേ, മൂടിയച്ചൊക്കെയാണല്ലേ കൊണ്ടുവരിക.
അങ്ങനെ നമ്മൾ പുതുനാരിനെ റൂമിൽ നിന്ന് സ്റ്റേജുമ്മിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിരിക്കുന്ന കോപ്പിറൈറ്റ് വരുന്നത് പേടിച്ചിട്ട് ഞാനതിലിട്ടില്ല. സ്റ്റേജുമ്മിൽ കാണാൻ കയറാൻ നൂഫിക്ക് കഴിയുന്നില്ല കേട്ടോ. ഡ്രസ്സിൻ്റെ കനം കൊണ്ട് ഒരാൾ ഡ്രസ്സ് പിടിച്ചെടുക്കുന്ന, ഒരാൾ കാല് പിടിക്കുന്ന, ഒരാൾ കൈ പിടിക്കുന്നത് പറഞ്ഞോണൊക്കെ അങ്ങനെയൊക്കെ ചെയ്താട്ടോ നമ്മളെ സ്റ്റേജുമ്മലൊക്കെ കയറ്റുന്നത് ഈ ഡ്രസ്സിൻ്റെ കനം കൊണ്ടാണ്. പിന്നെ മെല്ലെ ഓനും കൈ അടിച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു ചടങ്ങാണല്ലോ, കൈ പിടിക്കലും കയറ്റലൊക്കെ നിക്കാഹ് കഴിഞ്ഞാണല്ലോ. ഓളെ സ്റ്റേജുമ്മലൊക്കെ കാട്ട് കയറ്റലും ചെക്കന്മാരോട് കൂടി ഒപ്പം കളിക്കലും പാട്ട് പാടലും ഡാൻസ് കളിക്കലും ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലും എല്ലാം തിരക്കായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ മക്കളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നലുണ്ടോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണുമ്പോൾ? ഇത് നല്ല കേട്ടോ, ഇങ്ങനത്തെ ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ കല്യാണം ഒപ്പം കഴിഞ്ഞാൽ മതിയെന്ന് തോന്നുന്നവരുണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാണ്ടിയേ. ഇനിയിപ്പോൾ എന്തൊക്കെയോ പരിപാടികൾ ഉണ്ടാകില്ലല്ലേ സ്റ്റേജുമ്മേൽ. എന്താ ഷോള് പൊക്കി ഇങ്ങനെ മുഖം കാണാനുണ്ടാവും, പിന്നെ ആണെങ്കിൽ മഹർ കെട്ടിക്കാനുണ്ടാവും, പിന്നെ കേക്ക് മുറിക്കാനുണ്ട്, എഴുതാനും വായിക്കാനൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓലെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് അതിനനുസരിച്ച് വലും ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫർമാർക്ക് പിന്നെ ഇത് തയക്കാക്കില്ല, എല്ലാ കല്യാണത്തിനും പോയിട്ട് ഓല് പറഞ്ഞിട്ടാണല്ലോ ഈറ്റകളത് ചെയ്യുക. ഈറ്റയൊക്കെ ഇപ്പോൾ ആദ്യത്തേതാണല്ലോ, ഓല് പറയുമ്പോലൊക്കെ ഇവരും ചെയ്യുന്നുണ്ട്. ഞാനാണെ ബേക്കിൽ നിന്നാട്ടോ വീഡിയോസ് എടുക്കുന്നത്, അതിനെക്കൊണ്ടാണ് ഓളെ ബേക്ക് ഭാഗം കാണുന്നത്. മുൻഭാഗത്ത് ഫുള്ള് ആണുങ്ങളാണ്, പിന്നെ ഒരു സൈഡിലൊക്കെ പെണ്ണുങ്ങളാണ്. പിന്നെ ആരെയായിട്ട് കുടുങ്ങുകയും ചെയ്യരുതല്ലോ നമ്മൾ, ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാകുമല്ലോ. എന്നപ്പോൾ വീഡിയോയിൽ കുടുങ്ങിക്കണത് പ്രശ്നമല്ല വിചാരിച്ചിട്ട് ഞാൻ കരുതിയൊരു സൈഡിൽ നിന്ന് അതിൻ്റെ മുന്നിൽ ആരെയും നിർത്താണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
അതിൻ്റെ ഇടയിൽ കൂടി ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എന്തോ തമാശ ഒക്കെ കളിക്കുന്നു കേട്ടോ. എന്തോ സ്പ്രേ ഒക്കെ അടിച്ച് ഓൻ്റെ ഓളെയൊക്കെ തലയിലൊക്കെ ആക്കിന്ന്. ഇപ്പോൾ ചെറിയോള് വന്ന് തുടച്ചു കൊടുക്കാൻ കേട്ടോ. ഓളെ ഏട്ടത്തിയാണ് ഓളെ കൂടെ ഉള്ളത്. പിന്നെ മൂത്തമ്മൻ്റെ മോളാണ് തുടച്ചു കൊടുക്കുന്നത്.
ചെക്കന്മാർക്കൊക്കെ പിന്നെ ഫ്രണ്ട്സിൻ്റെ കല്യാണം കിട്ടിക്കണമെന്ന് ഉഷാറാക്കാൻ നോക്കുമല്ലോ ഓല്. ഓൽക്കൊണ്ട് കയ്യും പോലെ അടിച്ച് പൊളിക്കും കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ കുട്ടീൻ്റെ അമ്മ, ബേക്കിലുള്ള ഏട്ടത്തിയാണ്. പിന്നെ ഓക്കൊരാങ്ങളയുണ്ട്, ഒരു ഏട്ടത്തി ഒരാങ്ങളയാണുള്ളത്. പിന്നെ ഉപ്പ കല്യാണത്തിലേക്ക് വന്നതാണ്, അതുകൊണ്ട് ഏട്ടത്തിൻ്റെ ഭർത്താവും കല്യാണത്തിലേക്ക് വന്നതാണ്. ഏട്ടത്തിക്കൊരു മോളുമാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ മഹർ കെട്ടിക്കുകയാണ്. രണ്ട് ചെയിൻ കേട്ടോ മഹർ. ഒന്ന് പിന്നെ ഇപ്പോഴത്തെ ആൻറ്റിക്കിൻ്റെ ഒരു ചെയിനാണ്. പിന്നെ ഏറ്റവും മുകളിൽ കിട്ടുന്ന ചെറിയൊരു സ്ഥിരമായി ഇടാൻ പറ്റിയൊരു ചെയിൻ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതുകൊണ്ട് നോക്കി എൻഗേജ്മെൻറ്റിന് വന്നപ്പോൾ ഒരു ബ്രേസ്ലെറ്റും പിന്നെ റിങ്ങും കൊടുത്തേക്കുന്നത്. പിന്നെ ഇവൻ്റെ വാപ്പ ഗൾഫിലേനു, ഇവളെ കണ്ടില്ലേനു. അങ്ങനെ വാപ്പ വന്നപ്പോൾ ഇവളെ കാണാൻ വന്നപ്പോൾ റിങ് കൊടുത്തേക്കുന്നത് പറയുന്നത് കേട്ടിരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഞാൻ വന്നതിന് ശേഷം അങ്ങോട്ടൊന്നും പോകാൻ സമയം കിട്ടിയില്ലേനു. പിന്നെ ഓൽക്ക് നമ്മളെ ഓൽക്കും വരാൻ സമയം കിട്ടില്ല കേട്ടോ. കല്യാണത്തിൻ്റെ തിരക്കും പിന്നെ പണിക്കാരും എല്ലാം കൂടിയിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങാടിയിൽ വെച്ചാണ് കണ്ടത്. ഞാനും ഇവളമ്മയും ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് കാണാനായിട്ട് ഓൾ ഞാൻ വിളിച്ചിട്ട് ഞാൻ പിന്നെ പോയതാണ്. എനിക്ക് നേരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പോവാത്തത്. ഓക്ക് അതുകൊണ്ട് നേരമില്ലായിട്ടാണ് ഇങ്ങോട്ട് വരാണ്ടിരുന്നത്. അങ്ങനെ നൂഫിൻ്റെ നിക്കാഹും കഴിഞ്ഞ് പുയ്യാപ്പിള മാറും കെട്ടിച്ച് ഓൻ്റെ പെണ്ണായി ഓളും മാറി, ഓളെ ഭർത്താവായി ഓനും മാറി. മരണം വരെ സന്തോഷത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുക.
ഇങ്ങനെ കല്യാണ പരിപാടി ലാസ്റ്റ് ഘട്ടത്തിലെത്തി ഞങ്ങൾ പുതുക്കത്തിനും പോകുക കേട്ടോ. ബസ്സിലാണ് പുതുക്കം പോകുന്നത്. ഞങ്ങൾ കുറേ കമ്പനിക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി ബസ്സിൽ കയറി പുതുക്കത്തിനും പോവുകയാണ്. പുതുക്കത്തിനാണ് ഇഷ്ടമില്ലാത്തതൊന്നും ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? നിങ്ങളെപ്പോലെ തന്നെ കേട്ടോ ഞാനും. എനിക്ക് ആപത്തൊക്കെ ഉണ്ടെങ്കിൽ പുതുക്കത്തിന് ഞാനും ഇഷ്ടമാണ്. ഇങ്ങനെ പോണ പോക്കിൽ ഇതാ ഈ പച്ചപ്പൊക്കെ ഒന്ന് കണ്ടപ്പം വയലും നെല്ലും വായും കൃഷിയോ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പ്രവാസികൾക്കൊക്കെ അത് കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാകുമല്ലോ. പുതുക്കം പോയത് തന്നെ 5:15 കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോൾ തന്നെ മരുവാ കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പുതുക്കത്തിന് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറി ഇരിക്കുകയും ചെയ്ത് പോകാണ്ടിട്ട് പറ്റിയില്ല, പോവുകയും വേണോ. അങ്ങനെയൊക്കെ അല്ലേ നമുക്കൊന്ന് വീടൊക്കെ ഒന്ന് പോയി കാണാനും പറ്റുമോ. അങ്ങനെയൊക്കെ ഒന്ന് പോയതാണ് കേട്ടോ. കല്യാണം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ നമ്മൾ പുതുക്കത്തിനും പോകും, അല്ലാത്തടത്തൊന്നും പോകില്ല കേട്ടോ. വേഗം കല്യാണത്തിന് ചോറും തന്ന് എന്തോ കൊടുക്കാനൊക്കെ കൊടുത്ത് നമ്മളങ്ങ് പോരുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളെല്ലാവരും പൊയ്യാപ്പിളുടെ പുരയിലെത്തി അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്ന് പിന്നെ പൊയ്യോട്ടിനി ഇതൊക്കെ കേട്ടോ. പുരയിൽ ഉമ്മാണ് കൈയടിച്ച് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി ചാടുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ റൂമിലേക്ക് കൊണ്ടുവന്ന്. അന്നപ്പോൾ എല്ലാവരും റൂമിലേക്ക് കയറി ഓളൊന്ന് കണ്ട് റൂമൊക്കെ ഒന്ന് കണ്ട് വീടും കണ്ട് ഞാൻ അത്തിരക്കിലും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വീടെന്ന് വെച്ചിട്ടാണെങ്കിൽ വെള്ളിയാഴ്ച നിന്നാണ് ഇതിൻ്റെ കൂടുതൽ കഴിഞ്ഞ് ശനി ഞായറാഴ്ച കല്യാണവുമാണ്. പുതിയ വീടുണ്ടാക്കിയതാണ്. അന്നപ്പം ഞാനൊന്ന് വീഡിയോ ഒപ്പിയെടുക്കട്ടെ എന്ന് വിചാരിച്ച് അതിലേക്കൊന്ന് കണ്ണോടിച്ച് ഫോണും കൊണ്ട് നടക്കുകയാണ്. എല്ലാവരും ഉണ്ടിട്ട് ആരും പോയിട്ടൊന്നുമില്ല. എല്ലാവരും അടിയും ഇവിടെയൊക്കെ വീട് കാണുന്നുണ്ട്. പുതിയ വീടൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും കാണാനൊരു ആഗ്രഹമാണല്ലോ. ഇതൊക്കെയാണ് മക്കളെ നൂഫിൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. അങ്ങനെ തിരിച്ച് പോരുകയും ചെയ്യാം കേട്ടോ. അപ്പം തന്നെ മോന്തി അയക്കുന്നത്. മഴയൊന്നുമില്ല ഭാഗ്യത്തിന് പുതുക്കം പോയപ്പോൾ ചെക്കന്മാരൊക്കെ പടക്കം പൊട്ടിക്കുന്നുണ്ട്, ഓലെന്തൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അവർക്കൊരു ഉഷാറ് തന്നെ.
നമ്മൾ കാട്ടിൽ പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒക്കെ ബസ്സിലൊക്കെ നല്ല പാട്ടും കളിയൊക്കെ ആയിട്ടോ. മക്കൾ ചെറിയ മക്കളൊക്കെ നല്ല ഒപ്പനയും ഡാൻസൊക്കെ ആയിട്ട് അതുകൊണ്ട് നല്ല പാട്ടുമൊക്കെ ഉണ്ട്. ആ പാട്ടൊക്കെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിക്കൂടെയല്ലോ. ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതായാലും എന്ത് ചെയ്യാനാ, നമുക്ക് കോപ്പിറൈറ്റൊക്കെ വരില്ലേ, അതിനെക്കൊണ്ട് പാട്ടൊക്കെ ഞാൻ ഒഴിവാക്കിയാണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു അത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യട്ടോ. ഇത് നമ്മളെ സൂറ ടീച്ചറാണ് കേട്ടോ, നമ്മളെ അയൽവാസിയാണ്, അംഗനവാടി ടീച്ചറാണ്. ഓലെ മോളെ കുഞ്ഞനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കുഞ്ഞിനോട് ഇങ്ങോട്ട് നോക്കാൻ പറയാണ്. കുഞ്ഞനാണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കില്ല കേട്ടോ, ഉമ്മമ്മൻ്റെ മുഖത്തേക്ക് തന്നെയാണ് കുഞ്ഞൻ നോക്കുന്നത്. പിന്നെ പുതുക്കത്തിന് പോയിട്ട് ഞങ്ങൾ കാണുന്ന ഒരു പേക്കൊക്കെ കിട്ടി കിട്ടോ. എന്തോ സമൂസയും ലഡുവും മുട്ടായും ഒക്കെ ഉണ്ട്, പിന്നെ ആ ഫ്രൂട്ടിയും ഉണ്ട് കേട്ടോ. അതുപോലെ ആ അന്നലത്തെ വീഡിയോൻ്റെ കമൻറ്റ് കണ്ടീനു, നിങ്ങളെങ്ങനെ വീഡിയോ എടുക്കലെന്ന്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം വിചാരിച്ചു കേട്ടോ. പിന്നെ അത് ലെങ്ത്ത് കൂടി പോവുകയത്, ടൈമും കിട്ടിയില്ല. ഇത് തന്നെ സമയം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ രാത്രി 9:30 മണിയായി കേട്ടോ. ഇന്ന് ഫുൾ പണിയായിരുന്നു. അന്നത്തെ പണികളൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അന്നപ്പോൾ ഞാൻ കൂട്ടത്തിൽ തന്നെ പിന്നെ വീഡിയോ എടുക്കുന്നതും എന്തെന്നാണെന്ന് കാട്ടി തരുന്നുണ്ട് കേട്ടോ.
നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ നമ്മളെ വീഡിയോ കണ്ട് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ അങ്ങനത്തെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചുകൂടി, നമുക്ക് പറഞ്ഞു തരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരും ഇൻഷാ അള്ളാ.
ഇനി മുന്നോട്ടും ഞാനത് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ കണ്ടിട്ടൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഇനിയും എല്ലാവരും ചെയ്തോളാം കേട്ടോ.
പിന്നെ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ.
ഒരുവിധ ആൾക്കാർക്കൊക്കെ കമൻറ്റ് ചെയ്യാനൊക്കെ അറിയാനല്ലേ, അറിഞ്ഞൂടാത്തവരും ഉണ്ടാവും കേട്ടോ.
ഇനി മുന്നോട്ടും ഞാൻ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്.
അറിഞ്ഞൂടാത്തവർ പിന്നെ കണ്ടോളാണ്ട് ഈ വീഡിയോ.
അതായത് മക്കളൊക്കെ അടിച്ചാൽ പൊളി ഒപ്പനയെ കളിച്ചിങ്ങനെ ഉഷാറാക്കുന്നു കേട്ടോ.
അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
മക്കൾക്കും വലിയവർക്കൊക്കെ തന്നെ ഒരു ആവേശമാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മൾ ബസ്സിൽ അടിപൊളി പാട്ടും ഒപ്പനയൊക്കെ ആയിട്ട് പോകുമ്പോൾ അല്ലേ.